ജില്ലാ പഞ്ചായത്ത് കേരളോത്സവത്തിന് കട്ടപ്പനയിൽ തുടക്കമായി. രണ്ട് ദിവസങ്ങളിലായാണ് കേരളോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴി കേരളോത്സവം ഉദ്ഘാടനം ചെയ്തു. ആയിരത്തോളം വിദ്യാർത്ഥികളാണ് രണ്ട് ദിവസങ്ങളിലായി വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. കട്ടപ്പന സെന്റ് ജോർജ് സ്കൂൾ, ഓസാനം സ്കൂൾ, നഗരസഭാ മൈതാനം, ടൗൺ ഹാൾ എന്നിവിടങ്ങളിലാണ് രണ്ട് ദിവസങ്ങളിലായി കേരളോത്സവം നടക്കുക. ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന ബ്ലോക്ക് പഞ്ചായത്തുകൾ, രണ്ട് നഗരസഭകൾ എന്നിവിടങ്ങളിൽ നിന്നും വിജയിച്ചു വന്ന മത്സരാർത്ഥികളാണ് ജില്ലാ കേരളോത്സവത്തിൽ പങ്കെടുക്കുന്നത്. കട്ടപ്പന ഓസാനം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല സ്റ്റീഫൻ അധ്യക്ഷയായിരുന്നു. കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ജോയി വെട്ടിക്കുഴി ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഗ്രാമതലത്തിൽ പഞ്ചായത്തിൽ നിന്നും അവിടെ നിന്ന് അതിനുശേഷം ബ്ലോക്കിൽ നിന്നും അവിടെ നിന്നുമൊക്കെ തെരഞ്ഞെടുക്കപ്പെട്ട് വരുന്ന ആളുകളാണ് ജില്ലാ കേരളോത്സവത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഇത് ജില്ലാ പഞ്ചായത്തും അതോടൊപ്പം തന്നെ യുവജന ക്ഷേമ ബോർഡും കൂടി ചേർന്നാണ് ഈ മത്സര പരിപാടി ആ, ആ, ഇവിടെ ക- ക്രമീകരിച്ചിരിക്കുന്നത്. കലാരംഗത്തും കായിക രംഗത്തും താല്പര്യമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു താല്പര്യം അവർക്ക് ജീവനുള്ളിടത്തോളം കാലം അവരിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്.
കേരളോത്സവത്തിന്റെ സമാപന സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ഗാനമേളയും നടക്കും. യുവജനങ്ങളുടെ കലാപരമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിന് സംസ്ഥാന സർക്കാർ ഗ്രാമതലം മുതൽ സംസ്ഥാനതലം വരെ കേരളോത്സവങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് ജില്ലാ പഞ്ചായത്ത് കേരളോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, വിവിധ ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.